Today, as per Psalm one hundred three three,
ഇന്ന് സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്നിന്റെ മൂന്നിൻ പ്രകാരം
we're going to praise the Lord who heals our sicknesses,
നമ്മുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന ദൈവത്തെ നമ്മൾ സ്തുതിക്കുവാൻ പോകുന്നു.
who heals our diseases.
നമ്മുടെ സകല വ്യാധികളെയും സൗഖ്യമാക്കുന്ന ദൈവത്തെ സ്തുതിക്കുവാൻ പോകുന്നു.
Thanks to his gracious act on that cross.
ക്രൂശിലെ ദൈവത്തിന്റെ മഹത്തായ പ്രവൃത്തിക്കായി നമുക്ക് ദൈവത്തിന് സ്തോത്രം കരേറ്റാം.
As per Isaiah fifty-three five,
യെശയ്യാവ് അമ്പത്തിമൂന്നിന്റെ അഞ്ചിൻ പ്രകാരം
by his wounds we are healed.
കർത്താവിന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു.
When I had a youth meeting in Ahmedabad,
അഹമ്മദാബാദിൽ ഞാൻ ഒരു യുവജന യോഗം നടത്തിയപ്പോൾ
there the Lord led me in the time of prayer to pray for every one who's suffering with disease and sickness.
അവിടെ പ്രാർത്ഥനാ വേളയിൽ രോഗങ്ങളും വ്യാധികളും നിമിത്തം ഭാരപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കുവാൻ ദൈവം എന്നെ വഴി നടത്തി.
In that meeting, they had brought a young boy who was bedridden.
രോഗശയ്യയിലായിരുന്ന ഒരു ബാലനെ അവർ ആ യോഗത്തിന് കൊണ്ടുവന്നിരുന്നു.
His kidneys had failed him.
അവന്റെ വൃക്കകൾ പ്രവർത്തനരഹിതമായി തീർന്നിരുന്നു.
And they came carrying him with a tube attached to him.
ഒരു Tube അവന്റെ ശരീരത്തിൽ ഘടിപ്പിച്ചുകൊണ്ടാണ് അവർ അവനെ എടുത്തുകൊണ്ടുവന്നത്.
And they laid him in front.
അവർ മുൻനിരയിൽ തന്നെ അവനെ കിടത്തി.
But during that prayer, the Lord, as the Lord led, he had filled the people with his power.
എന്നാൽ പ്രാർത്ഥനാ വേളയിൽ കർത്താവ് വഴി നടത്തിയതിനനുസരിച്ച് കർത്താവ് തന്റെ ശക്തിയാൽ ജനങ്ങളെ നിറച്ചു.
And as soon as I finished that prayer,
ഞാൻ ആ പ്രാർത്ഥന അവസാനിപ്പിച്ച ഉടനെ
he was the first one who rose up and came walking to the stage.
ആദ്യമായി രോഗശയ്യയിൽ നിന്ന് എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് നടന്നു വന്നത് അവനായിരുന്നു.
He wanted to come not to meet me,
അവൻ എന്നെ കാണുവാനല്ല ആ സ്റ്റേജിലേക്ക് കയറി വന്നത്.
but to tell everyone what the Lord had done for him.
ദൈവം അവനുവേണ്ടി ചെയ്തത് എല്ലാവരോടും പറയുവാനാണ് അവൻ സ്റ്റേജിലേക്ക് വന്നത്.
Carrying his tube, he came walking to the stage.
തന്റെ ശരീരത്തോട് ഘടിപ്പിച്ചിരുന്ന ട്യൂബ് കയ്യിലെടുത്ത് അവൻ സ്റ്റേജിലേക്ക് നടന്നു വന്നു.
The Lord had made him rise up from his sickness
രോഗശയ്യയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ദൈവം അവനെ പ്രാപ്തനാക്കിയിരുന്നു.
in one instant.
ഒരു നിമിഷത്തിലാണ് ദൈവം അതിനവനെ പ്രാപ്തനാക്കിയത്.
See what the Lord is able to do.
നോക്കൂ, ദൈവത്തിന് എന്താണ് ചെയ്യുവാൻ സാധിക്കുന്നതെന്ന്.
He has the power to heal your sickness.
അതെ, നിങ്ങളുടെ രോഗങ്ങളെ സൗഖ്യമാക്കുവാനുള്ള ശക്തി ദൈവത്തിനുണ്ട്.
And today he shows us his grace to do so.
ഇന്ന് അപ്രകാരം ചെയ്യുന്നതിനെ ദൈവം നമ്മോട് കൃപ കാണിക്കുന്നു.
In Matthew eight, two and three, we see one thing that happened.
Mathai എട്ടിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ അവിടെ നടന്ന ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്.
A man with leprosy came to the Lord,
കുഷ്ഠരോഗിയായ ഒരു മനുഷ്യൻ കർത്താവിന്റെ അരികിൽ വരുന്നു.
and he knelt before him and said, Lord,
അവൻ കർത്താവിന്റെ മുൻപാകെ മുട്ടുകുത്തി അവൻ പറഞ്ഞു, കർത്താവേ,
if you are willing, please make me clean.
നിനക്ക് മനസ്സുണ്ടെങ്കിൽ ദയവായി എന്നെ ശുദ്ധമാക്കൂ.
You can make me clean, Lord.
നിനക്കെന്നെ ശുദ്ധമാക്കുവാൻ കഴിയും.
Show me mercy.
കർത്താവേ, എന്നോട് കരുണ തോന്നേണമേ, എന്നെ ശുദ്ധനാക്കേണമേ.
Make me clean. The Lord saw his heart,
കർത്താവ് അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം കണ്ടു.
and he longed to be gracious to him.
അവനോട് കൃപാലുവായിരിക്കുവാൻ കർത്താവ് അത്യധികം ആശിച്ചു.
And he said, I am willing, be clean.
കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാം.
And the man was cleansed immediately of his leprosy.
ഉടനെ കുഷ്ഠം അവനെ വിട്ടുമാറി, അവൻ ശുദ്ധനായി.
Yes, this God was walking among us today
അതെ, ഈ ദൈവം നമ്മുടെ ഇടയിൽ നടക്കുന്നു.
with his healing power,
തന്റെ സൗഖ്യദായക ശക്തിയോടുകൂടി നമ്മുടെ ഇടയിൽ നടക്കുന്നു.
showing grace to all who call upon him.
തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരോടും കരുണ കാണിച്ചുകൊണ്ട്.
Why does God show grace to heal us?
എന്തുകൊണ്ടാണ് നമ്മെ സൗഖ്യമാക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മോട് കൃപ കാണിക്കുന്നത്?
In Matthew eight, in the fourth verse of that incident,
Mathai എട്ടിന്റെ നാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നു,
for a specific reason, God asked him not to tell anybody else but one person.
ഒരു പ്രത്യേക കാരണം നിമിത്തം കർത്താവ് അവനോട് പറയുന്നു, ആരോടും നീ പറയരുത്.
He said, Go and show yourself to the priest.
കർത്താവ് പറഞ്ഞു, നീ നിന്നെ തന്നെ ഒരു പുരോഹിതന് കാണിക്കാം.
Offer the offering that is required in the law of Moses for those who have been healed of leprosy.
കുഷ്ഠരോഗത്തിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചവരോട് മോശ കൽപ്പിച്ച വഴിപാട് കഴിക്കാം.
And this will be a public testimony to everyone that you have been healed.
അങ്ങനെയെങ്കിൽ നീ സൗഖ്യം പ്രാപിച്ചത് ഒരു പൊതു സാക്ഷ്യമായി മാറും. എല്ലാവരും ആ കാര്യം അറിയുകയും ചെയ്യും.
The Lord had asked him to testify.
കർത്താവ് സാക്ഷ്യം പറയുവാൻ അവനോട് ആവശ്യപ്പെടുന്നു.
When ten lepers came to Jesus,
പത്ത് കുഷ്ഠരോഗികൾ യേശുവിന്റെ അരികിൽ വന്നപ്പോൾ
the Lord healed all the ten of them.
കർത്താവ് അവർക്കെല്ലാവർക്കും സൗഖ്യം നൽകി.
And one man alone came and thanked the Lord.
ഒരു മനുഷ്യൻ മാത്രം തിരിച്ചു വന്ന് യേശുവിനോട് നന്ദി പറഞ്ഞ്.
The Lord was so disappointed.
അന്ന് കർത്താവ് വളരെയധികം നിരാശനായി തീർന്നു.
He asked, Where are the other nine to thank me before all people
എന്നോട് നന്ദി പറയുവാൻ സൗഖ്യം പ്രാപിച്ച ആ ഒൻപത് പേർ എവിടെയാണ്?
and to tell of all that I have done for them?
ഞാൻ അവർക്കു വേണ്ടി ചെയ്തതെല്ലാം പറയുവാൻ അവർ എവിടെ?
Have I not brought a great change in their life and saved their life?
ഞാൻ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്തിയില്ലേ? ഞാൻ അവരെ രക്ഷിച്ചില്ലേ?
He wants us to testify to all people about his power of grace,
യേശുവിന്റെ കൃപയുടെ ശക്തിയെക്കുറിച്ച് നമ്മൾ എല്ലാവരോടും സാക്ഷ്യം പറയണമെന്ന് യേശു ആഗ്രഹിക്കുന്നു.
about his healing power.
യേശുവിന്റെ സൗഖ്യദായക ശക്തിയെക്കുറിച്ച് നമ്മൾ സാക്ഷ്യം പറയണമെന്ന്.
that we receive.
നമ്മൾ പ്രാപിച്ച സൗഖ്യദായക ശക്തിയെക്കുറിച്ച്.
Why?
എന്തുകൊണ്ട്?
So that many more would come to know and believe in the Lord and receive this healing grace.
അതിലൂടെ നിരവധി പേർ യേശുവിനെക്കുറിച്ച് അറിയും, കർത്താവിൽ വിശ്വസിക്കും, ഈ സൗഖ്യദായകമായ കൃപ പ്രാപിക്കുകയും ചെയ്യും.
He will use you to make them believe in His healing power and receive.
യേശുവിന്റെ സൗഖ്യദായക ശക്തിയിൽ വിശ്വസിക്കുവാനും അത് പ്രാപിക്കുവാനും നിങ്ങളവരെ പ്രാപ്തരാക്കും.
So tell him, Lord, make me a blessing to others.
അതുകൊണ്ട് പറയുവിൻ, കർത്താവേ, എന്നെ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമാക്കി മാറ്റേണമേ.
He will heal you first tonight so that you can share it with the world.
ആദ്യ ദിവസം രാത്രി തന്നെ കർത്താവ് നിങ്ങൾക്ക് സൗഖ്യം നൽകും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരോടും സാക്ഷ്യം പറയാനാകും.
This grace of healing is coming upon you today.
ഇന്ന് സൗഖ്യദായകമായ ഈ കൃപ നിങ്ങളുടെ മേൽ വന്നാവസിക്കുന്നു.
He gives us the grace to shine in this world.
ഈ ലോകത്തിൽ പ്രകാശിക്കുവാനുള്ള, ഈ ലോകത്തിൽ ശോഭിക്കുവാനുള്ള കൃപ കർത്താവ് നമുക്ക് നൽകുന്നു.
Those whom God bestows His grace soar on wings like eagles.
ദൈവം ആരുടെ മേലാണോ തന്റെ കൃപ പകരുന്നത്, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
Are you saying, I'm too weak today to have to rise up in my life?
എന്റെ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുവാൻ സാധിക്കാതെ വണ്ണം ഞാൻ ബലഹീനനായിരിക്കുന്നു എന്ന് നിങ്ങൾ ഇന്ന് പറയുകയാണോ?
I don't have the chance.
എനിക്ക് അതിനുള്ള അവസരമില്ല.
I don't have the skill.
എനിക്ക് അതിനുള്ള കഴിവുമില്ല.
Things are only failing in my life today.
എന്റെ ജീവിതത്തിൽ സകലതും പരാജയപ്പെടുന്നു.
We read in Second Corinthians twelve nine,
രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഒൻപതിൽ നമ്മൾ വായിക്കുന്നു,
God saying, my grace is sufficient for you.
ദൈവം പറയുന്നു, എന്റെ കൃപ നിനക്ക് മതി.
Don't worry, my child.
എന്റെ കുഞ്ഞെ, നീ വിഷമിക്കേണ്ട.
My grace is ready and sufficient for you to make you shine.
നിങ്ങളെ പ്രകാശിപ്പിക്കുവാൻ എന്റെ കൃപ മതിയായതാകുന്നു.
In your weakness, my strength will be perfected.
നിങ്ങളുടെ ബലഹീനതയിൽ എന്റെ ശക്തി തികഞ്ഞുവരും.
And so today we are going to gladly boast about our weaknesses.
ആകയാൽ ഇന്ന് നമ്മൾ നമ്മുടെ ബലഹീനതകളിൽ പ്രശംസിക്കുവാൻ പോകുന്നു, ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കുവാൻ പോകുന്നു.
We are not going to be worried or we are not going to cry over it anymore.
നാം ഇനി നമ്മുടെ ബലഹീനതയെക്കുറിച്ച് വിഷമിക്കുവാനോ നിലവിളിക്കുവാനോ പോകുന്നില്ല.
Because as per First Corinthians one twenty-seven,
കാരണം ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തിയേഴിൻ പ്രകാരം
God chooses the foolish things of the world to shame the wise.
ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു.
He chooses the weak things of the world to confound the mighty.
ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു.
And so boast about your weaknesses.
ആകയാൽ നിങ്ങളുടെ കളിൽ പ്രശംസിക്കുവിൻ.
so that right there God's grace and His strength will fill it.
അങ്ങനെയെങ്കിൽ അവിടെ വെച്ച് തന്നെ ദൈവത്തിന്റെ കൃപയും ശക്തിയും അതിനെ നിറയ്ക്കും.
Let us humble ourselves before the Lord and empty ourselves,
ദൈവത്തിന്റെ മുൻപാകെ നമുക്ക് നമ്മെ തന്നെ താഴ്ത്താം, നമ്മെ തന്നെ ശൂന്യരാക്കി തീർക്കാം.
saying, You are so wise, Lord, I cannot compare.
ഇപ്രകാരം പറഞ്ഞുകൊണ്ട്, കർത്താവെ, അങ്ങ് ജ്ഞാനിയാകുന്നു, എനിക്കെന്നെ അങ്ങയുമായി താരതമ്യപ്പെടുത്താനാവില്ല.
I am nothing before you, Lord.
കർത്താവെ, അങ്ങേക്ക് മുൻപാകെ ഞാൻ ഒന്നുമല്ല.
I am a fool before you. Yes, I will proudly say it.
കർത്താവെ, ഞാൻ അഭിമാനത്തോടെ പറയുന്നു, അങ്ങേക്ക് മുൻപിൽ ഞാനൊരു വിഡ്ഢിയാണ്.
I am so unskilled compared to your hand.
കർത്താവെ, അങ്ങയുടെ കരങ്ങളുമായി എന്നെ താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ യാതൊരു കഴിവും ഇല്ലാത്തവനാണ്.
Why?
എന്തുകൊണ്ട്?
Why?
എന്തുകൊണ്ട്?
Because God's power fills in the midst of our weaknesses.
കാരണം നമ്മുടെ ബലഹീനതയുടെ മധ്യത്തിൽ ദൈവത്തിന്റെ ശക്തി നമ്മെ നിറയ്ക്കുന്നു.
You will be full of His strength and full of His power.
നിങ്ങൾ ദൈവത്തിന്റെ ശക്തിയാൽ, ദൈവത്തിന്റെ ബലത്താൽ നിറഞ്ഞിരിക്കും.
The more you empty yourself, the more the Lord will fill it with His power.
നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ കൂടുതൽ ശൂന്യരാക്കും തോറും ദൈവം കൂടുതലായി തന്റെ ശക്തിയാൽ നിങ്ങളെ നിറയ്ക്കും.
So John one sixteen says,
ആകയാൽ യോഹന്നാൻ ഒന്നിന്റെ പതിനാറ് പറയുന്നു,
out of His fullness we have all received grace upon grace.
യേശുവിന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
He gives it out of His fullness.
യേശു തന്റെ നിറവിൽ നിന്ന് നമുക്കത് നൽകുന്നു.
An overflowing grace comes.
ദൈവത്തിന്റെ നിറഞ്ഞു കവിയുന്ന കൃപ നമ്മിലേക്ക് വരുന്നു.
Thank God for this grace.
ഈ കൃപയ്ക്കായി ദൈവത്തോട് നന്ദി പറയുവിൻ.
It is coming upon you to make you shine.
നിങ്ങളെ പ്രകാശിപ്പിക്കുവാൻ ഈ ദൈവകൃപ നിങ്ങളുടെ മേൽ വരുന്നു.
Thank God for it.
അതിനായി ദൈവത്തിന് സ്തോത്രം കരേറ്റുവിൻ.
Some people, having known this grace, will relax too much.
ഈ കൃപയെക്കുറിച്ച് അറിയുന്ന ചിലർ വളരെയധികം വിശ്രമിക്കും.
They'll say, God's grace is there. It, He will automatically make me shine.
our ഇപ്രകാരം പറയും, ദൈവത്തിന്റെ കൃപ എന്നോടുകൂടെയുണ്ട്, ദൈവം സ്വയമേവ എന്നെ പ്രകാശിപ്പിക്കും.
And they'll start relaxing.
അവർ വിശ്രമിക്കുവാൻ തുടങ്ങും.
But Paul says in First Corinthians fifteen ten,
എന്നാൽ പൗലോസ് പറയുന്നു ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ പത്താം വാക്യത്തിൽ,
by the grace of God I am what I am.
എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാൽ ആകുന്നു,
His grace toward me was not in vain.
എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല.
On the contrary, I worked harder than any of them.
അവരെല്ലാവരേക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു.
Though it was not I, but the grace of God that is within me.
എന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയത്രേ.
God didn't give me His grace in vain.
ദൈവം എനിക്ക് നൽകിയ കൃപ വ്യർത്ഥമായില്ല.
I didn't fail His grace.
ഞാൻ ദൈവത്തിന്റെ കൃപയെ ഒരിക്കലും പരാജയപ്പെടുത്തിയില്ല.
But I worked harder than anybody else
എന്നാൽ മറ്റാരേക്കാളുമധികം ഞാൻ കഠിനമായി അധ്വാനിച്ചു
to glorify the Lord with my grace.
എൻ്റെ കൃപ കൊണ്ട് ദൈവത്തിന് മഹത്വം കരയേറ്റുന്നതിനെ.
Oh, I had to work hard to glorify Him for the grace He had given.
ദൈവം എനിക്ക് നൽകിയ കൃപയ്ക്ക് തക്കവണ്ണം ദൈവത്തിന് മഹത്വം കരയേറ്റുന്നതിനെ ഞാൻ കഠിനമായി അധ്വാനിക്കേണ്ടി വന്നു.
The grace will make you run harder and faster,
അതിവേഗം ഓടുവാനും കഠിനമായി അധ്വാനിക്കുവാനും ദൈവത്തിന്റെ കൃപ നിങ്ങളെ പ്രാപ്തരാക്കും.
passionately for the Lord,
അത്യധികമായ താൽപ്പര്യത്തോടെ നിങ്ങൾ ദൈവത്തിനു വേണ്ടി സകലതും ചെയ്യും.
saying, I have to bring glory to His name.
ഞാൻ ദൈവനാമത്തിന് മഹത്വം കരേറ്റണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്
And I have to great accomplishments which the world will see the Lord Jesus through.
എനിക്ക് ലോകത്തിൽ വൻ നേട്ടങ്ങൾ കരസ്ഥമാക്കണം. അതിലൂടെ ലോകം യേശുക്രിസ്തുവിനെ കാണും.
As my Lord will also ask one day, what did you do with my grace?
മാത്രമല്ല, ഒരു ദിവസം എൻ്റെ കർത്താവ് എന്നോട് ചോദിക്കും, ഞാൻ നിനക്ക് നൽകിയ കൃപ കൊണ്ട് നീ എന്താണ് എനിക്ക് വേണ്ടി ചെയ്തത്?
We will say, Lord, I ran fast and I worked for you.
അപ്പോൾ നമ്മൾ പറയും, കർത്താവേ, ഞാൻ അതിവേഗം ഓടി നടന്ന് അങ്ങേക്കു വേണ്ടി ശുശ്രൂഷ ചെയ്തു.
And your grace carried me and made me shine in this world.
അങ്ങയുടെ കൃപ എന്നെ വഹിച്ചു ഈ ലോകത്തിൽ പ്രകാശിപ്പിച്ചു.
God is going to make you shine in the government realm.
സർക്കാർ മണ്ഡലങ്ങളിൽ കർത്താവ് നിങ്ങളെ പ്രകാശിപ്പിക്കുവാൻ പോകുന്നു.
Make you shine in the scientific realm.
ശാസ്ത്രീയമായ മണ്ഡലത്തിൽ കർത്താവ് നിങ്ങളെ പ്രകാശിപ്പിക്കുവാൻ പോകുന്നു.
Shine in engineering.
എഞ്ചിനീയറിംഗിൽ പ്രകാശിപ്പിക്കുവാൻ പോകുന്നു.
Shine in singing.
പാട്ട് പാടുന്നതിൽ നിങ്ങളെ പ്രകാശിപ്പിക്കുവാൻ പോകുന്നു.
Shine in ministering to Him.
ദൈവത്തിനായി ശുശ്രൂഷ ചെയ്യുന്നതിൽ നിങ്ങളെ പ്രകാശിപ്പിക്കുവാൻ പോകുന്നു.
His grace is coming to empower you,
നിങ്ങളെ ശാക്തീകരിക്കുവാൻ ദൈവത്തിന്റെ കൃപ നിങ്ങളിലേക്ക് വരുന്നു.
to give you power.
നിങ്ങൾക്ക് ശക്തി നൽകുവാൻ.
And you'll be confident in the Lord as He fills you
കർത്താവ് നിങ്ങളെ നിറയ്ക്കുമ്പോൾ നിങ്ങൾ കർത്താവിൽ ആത്മവിശ്വാസവും ധൈര്യവും ഉള്ളവരായിരിക്കും.
to rise up.
എഴുന്നേൽക്കുവാനുള്ള ധൈര്യം.
Thank you, Jesus.
യേശുവേ നന്ദി.